അങ്ങനെ ക്ഷണിക്കാത്ത അതിഥിയായ വെള്ളപ്പൊക്കം ഇങ്ങെത്തി. വരുമെന്നറിയായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നമ്മുടെ നാടെല്ലാം വെള്ളത്തിലായി. കുട്ടനാട്ടിൽ മഴ പെയ്താലുള്ള അവസ്ഥയാണിത്. കണ്ടോ, എല്ലായിടത്തും വെള്ളമാണ്. നടക്കുന്ന റോഡിലും വീടുകളിലും എല്ലാം വെള്ളം കയറി. മഴയുടെ തുടക്കം തന്നെ ഇത്രയും വെള്ളം കയറിയെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ നമ്മുടെ റോഡിന്റെ പകുതി ഭാഗവും ഫുൾ വെള്ളത്തിലാണ്. ബാക്കി താമസിക്കാതെ തന്നെ കയറും. വീട് പില്ലറെ വെച്ചവർക്കൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. വെക്കാത്തവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഞാനൊക്കെ ആ ഗണത്തിൽപ്പെടുന്നവരാണ്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് കണ്ട് കണ്ട് നല്ല ശീലമായി. AC road പൊക്കിയതുകൊണ്ട് മാത്രമാണ് വെള്ളം കയറാത്തത്, അല്ലെങ്കിൽ റോഡും ഫുൾ മുങ്ങിയേനെ. വെള്ളം പേടിച്ച് എവിടെയെങ്കിലും പോകാനാണേലും പോകാം. അതുകൊണ്ട് വെള്ളമല്ലേ, എന്നാൽ പിന്നെ ഒരു 3 കപ്പലുണ്ടാക്കി വെള്ളത്തിലൊഴുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ആ ചടങ്ങും ഗംഭീരമായി കഴിഞ്ഞ്. നല്ല ഒഴുക്കുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം കയറിപ്പോകും. പിന്നെ കുറച്ച് ആറ്റുമീൻ കിട്ടി. ഇപ്പം എല്ലാ വീട്ടിലും കാണുന്ന സാധനമാണ് ഈ ആറ്റുമീൻ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ എന്ന് നിങ്ങളുടെ സ്വന്തം കുട്ടനാട്ടുകാരി.